ഹലോ, ആ എന്തെല്ലാം വിശേഷം? സുഖം തന്നല്ലേ? ആ ഓ ഇവിടെ സുഖം തന്നെ. ഇവിടെ നല്ല മഴയെല്ലാം പെയ്തിട്ടുണ്ട്, അടിപൊളി തന്നെ. അവിടെ എനിക്ക് സുഖം തന്നെയാ? വീട്ടില് വിളിക്കുകയെല്ലാം ചെയ്താ? ഓ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ പറ. ആ പിന്നെ ഇപ്പൊ ഡ്യൂട്ടി എല്ലാം മാറിയാ? എങ്ങനെയാ? ഓ പന്ത്രണ്ട് മണിക്കൂറിന്റെ ഡ്യൂട്ടിയാ അല്ലേ?
പിന്നെ ആ കറങ്ങാനും പോയി. ഓ ലീവൊന്നും ഉണ്ടാവില്ല അല്ലേ? ആ ശരിയാ.
എല്ലാ ഇതെത്ര നേരായി വിളിക്കുന്നു, ഇതുവരെ വെച്ചിട്ടില്ല. നിങ്ങക്ക് രണ്ടാക്കും വേറെ പണിയൊന്നും ഇല്ലേ? ഓർക്ക് വീട്ടിലൊന്നും വിളിക്കൊന്നും വേണ്ട, നിങ്ങളെ മാത്രമേ വിളിക്കുന്നുള്ളൂ.
ഗൾഫിൽ നിന്ന് വിളിക്കുന്നതല്ലേ, ഉമ്മക്ക് അങ്ങനെ ബുക്കോ അറിയാൻ പറ്റുക, അതുകൊണ്ടല്ലേ.
എന്നാലും ഇല്ലേ വിളിക്കുന്നതിനൊരു പരിധി.
ആ പിന്നെ വേറെന്തെല്ലുണ്ട്? വിഷു എല്ലാം ഇവിടെ ഗംഭീരായിട്ടില്ല, ഭ- ഗംഭീര പൊട്ടായിരുന്നു കേട്ടോ, അടിപൊളി പൊട്ടേനു. ആർക്കെല്ലാം കൂടി ഇങ്ങനെ പൊട്ടിയില്ല, ഹൈറ്റാ പൊട്ടാ വിഷുവിന് പൊട്ടിയെ. ആ ജനം എന്ന് വെച്ചാല് ഭയങ്കര ജനേനു. അടുത്ത ഉഷാറാക്കണം. എന്നാ ശരി ഏട്ടാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്. ആ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്. ആയിക്കോട്ടാ.
ആ ഫോണ് വെച്ചാ നിങ്ങൾക്കെന്തിങ്ങനെ വിളിക്കുന്നു? വിളിക്കുമ്പോ പറയുന്നത് രണ്ടാക്കൂ. നീ വിളിക്കുമ്പോ ഫോൺ നിനക്ക് തരണേ, ഒരു കാര്യം പറയണം.
ആ എന്താ നമ്മള് ഗൾഫിൽ നിന്ന് വിളിക്കുന്നതല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ പെട്ടെന്ന് കട്ടാക്കാൻ പറ്റുക? ഓലങ്ങനെ ദൂരെ നിന്ന് വിളിക്കുമ്പോ നമ്മൾ സംസാരിക്കണ്ടേ? അതുകൊണ്ടല്ലേ. ഒരു ചിലപ്പോ ഡ്യൂട്ടി ഒന്നും ഇല്ല, അപ്പം വിളിക്കുന്നതായിരിക്കൂലേ? ഏഹ് ഗൾഫിൽ വേറെ ജീവിത ഇതല്ലല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. നാളല്ലോ. ആ എടാ അതല്ല, ആ ഡ്യൂട്ടി കഴിഞ്ഞാ പിന്നെ?
ആ തിരക്കൊന്നുമില്ല അല്ലേ? ആ വേറെ എന്തുണ്ട്?
കേട്ടാ പറ്റും ഫോൺ.
നിനക്ക് പറയണ സംസാരിക്കണ? എടാ നമ്മളെ പിന്നെ വൈഫിനെ എന്നോട് സംസാരിക്കാനുണ്ട് കേട്ടാ, ഞാൻ കൊടുക്ക പോണ കേട്ടാ. ആ ഓക്കെ ഓക്കെ. ഓക്കെ. അല്ല നമ്മളെ ചങ്ങായി ഇതുവരെ വിളിച്ചിട്ടില്ലല്ലോ, എന്ത് പറ്റി? സാർ ഈ സമയത്ത് വിളിക്കുന്നതല്ലേ, ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ മൊബൈൽ നോക്കി കുറേ ആയിരിക്കുന്നു. ഞാൻ ചോന്റെ കോള് വരും കോള് വരും വെച്ചിട്ട് നിൽക്കുന്നതല്ലേ, വിളിക്കുന്നില്ലല്ലോ.
ഇനി വിളിക്കൊന്നുമില്ല, വിളിയൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഒരു കാര്യം ചോദിച്ചായിരുന്നു.
എന്ത് കാര്യം ചോദിച്ചു മോളെ? വിളിക്കാണ്ടിരിക്കേണ്ട കാര്യം എന്തെന്നാ ആന്ന് നീ ചോദിച്ചേ?
അത് കാര്യ. ഹലോ, ആ ആ സുഖം തന്നെയല്ലേ അവിടെ? ഫുഡൊക്കെ കഴിഞ്ഞോ? ആ ആ ആ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളി വിളിച്ചതേനു. ആ, എനിക്ക് ആ, പിന്നെ ഒരു ലോണൊന്ന് അടക്കണേ, ഒരു പത്തായിരം ഉറുപ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖേനു, വേഗം അങ്ങ് തരുവേനു. ഓ, ഇല്ലേ? ഇന്നലെ, ആ, ഓ, ഇന്നലെ ഒരാൾക്ക് വേണ്ടി കൊടുത്തുപോയോ? ഓ, അത് ശരി, അത് ശരി. ഓ, ആയിക്കോട്ടെ, സാരമില്ല സാരമില്ല. ഞാൻ ജസ്റ്റ്, ആ, സാരമില്ല സാരമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. കിട്ടിയാൽ വലിയ ഉപകാരം, അതുകൊണ്ട് ചോദിച്ചതേ.
അല്ല, ഇനി എന്നാ ചോദിച്ചത്? ഏ, പൈസക്കാ? നിങ്ങല്ലാണ്ട് പൈസക്ക് ചോദിക്കും? ഓല് വളരെ ഒരുപാട് പ്രശ്നങ്ങളായി നിൽക്കുന്നതായിരിക്കൂലേ? അന്നായിരിക്കും എന്ന് എന്നോട് ചോദിക്കണ്ടേ പൈസക്ക് ചോദിക്കുമ്പോ? ഒന്നാമത് എല്ലാ ബന്ധങ്ങളും പൈസേന്റെ മോളാ നിന്നു, അതറിയാം. ഒരു പൈസേന്റെ മോളാണ് എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകുന്നത്. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടാവും, അത് തന്നെയായിരിക്കും വിളിക്കാണ്ട് നിൽക്കുന്ന കേട്ടോ. എല്ലാ ബന്ധങ്ങളും പൈസേന്റെ മോള് മുറിഞ്ഞു പോകും. നമ്മൾ വായ്പ കൊടുത്താൽ അത് തിരിച്ച് ചോദിച്ചാൽ നമ്മൾ ബന്ധം മുറിഞ്ഞു, പൈസ തരൂല. അതാണ് അതിന്റെ പ്രശ്നം.